G S T നിരക്കിൽ മാറ്റം വന്നതോടുകൂടി കാറുകളുടെ വിലയിലൊക്കെ വലിയ കുറവ് സംഭവിച്ചിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയൊക്കെയാണ് കാറുകൾക്ക് വില കുറഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഞങ്ങൾ ഇപ്പോഴുള്ളത് പത്തനംതിട്ട തിരുവല്ലയിലെ മാരുതിയുടെ എ വി ജി അരീന ഷോറൂമിലാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് വാഹനങ്ങളുടെ വിലയിൽ സംഭവിച്ചിരിക്കുന്ന കുറവ് എന്തൊക്കെയാണ് എന്നുള്ളത് നേരിട്ട് പരിശോധിക്കാം. ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു സമയമാണ് എത്തിയിരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. നമുക്ക് ഈ ജി എസ് ടിയുടെ ഇത് പ്രാബല്യത്തിൽ വന്നത് ഇന്ന് തൊട്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ടു ഡേയ്സ് ബാക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇന്ന് നമുക്ക് ഒരുപാട് വോക്കിൻ എൻക്വയറീസ് കൂടുതൽ വന്നിട്ടുണ്ട്.
രാവിലെ മുതൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഷോറൂമിൽ തിരക്ക് കൂടുതലാണ്.
അതെ, തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസങ്ങളെ പറ്റി നോക്കുമ്പോഴത്തേക്കിന് നമുക്ക് ഈ ഇന്നത്തെ ദിവസം നമുക്ക് വോക്കിൻ എൻക്വയറീസ് നല്ല രീതിയിൽ കൂടുതലുണ്ട്.
എത്ര രൂപയുടെ ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്? എന്ത് വ്യത്യാസമുണ്ട് വാഹനങ്ങളുടെ വിലയിൽ?
വാഹനങ്ങളുടെ വിലയിൽ നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫോർട്ടി സിക്സ് തൗസൻഡ് തൊട്ടിട്ട് അറൗണ്ട് ഒരു one lakh one lakh twenty thousand വരെയുള്ള ഡിഫറൻസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്.
ഒരു ലക്ഷം രൂപയുടെ മുകളിൽ വരെ വ്യത്യാസം വാഹന വിലയിൽ വന്നിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്.
അത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹം തന്നെയാണ് അല്ലേ?
അതെ അതെ, സാധാരണക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഒരു ഒരു ലക്ഷം രൂപ വരെ വരുന്ന ഒരു മാറ്റം എന്ന് കേൾക്കുമ്പോഴത്തേക്കിന് അവരെ സംബന്ധിച്ച് അവർക്കൊരു പെട്ടെന്ന് വണ്ടി എടുക്കാം എന്നുള്ള ഒരു രീതിയിലാണ് കസ്റ്റമേഴ്സ് വരുന്നത്. വരുന്ന കസ്റ്റമേഴ്സൊക്കെ നമുക്ക് ബുക്ക് ചെയ്തിട്ട് തന്നെയാണ് പോയേക്കുന്നത്. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന കസ്റ്റമേഴ്സ് ആണെന്ന് പറഞ്ഞാലും നമുക്ക് ബുക്ക് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്.
ഇത് ആൾട്ടോയാണ്. ഈ ആൾട്ടോയുടെ വില നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എത്ര രൂപ ആൾട്ടോയുടെ വിലയിൽ കുറവ് വന്നിട്ടുണ്ട്?
ഓൾട്ടോയിൽ നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അറൗണ്ട് ഒരു one lakh seven thousand six hundred വരെ വന്നിട്ടുണ്ട് ഓഫർ. പിന്നെ കൂടാണ്ട് നമുക്ക് ഫെസ്റ്റീവ് ഓഫറും വന്നിട്ടുണ്ട്.
ഈ ജി എസ് ടി കുറവ് കൊണ്ട് മാത്രം ഒരു ലക്ഷത്തി ഏഴായിരം രൂപയുടെ കുറവ് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
അത് തീർച്ചയായിട്ടും വലിയൊരു വിലക്കുറവാണ് ഇത്തരം ചെറിയ വാഹനങ്ങൾ പോലും വന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഏഴായിരം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്.
അതെ.
ഇപ്പോൾ ഈ ആൾട്ടോയുടെ നിലവിലെ പ്രൈസ് എങ്ങനെയാണ്?
ഓൾട്ടോ നമുക്ക് ഈ ജി എസ് ടി വരുന്നതിന് മുമ്പത്തെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം സ്റ്റാൻഡേർഡ് വേരിയൻറ്റ് വരുമ്പോഴത്തേനും ഒരു four lakhs twenty three thousand തൊട്ടിട്ടാണ് standard ex showroom price വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ അത് റിവൈസ്ഡ് ചെയ്തിട്ട് three lakh sixty nine thousand ആണ് റിവൈസ്ഡ് ചെയ്ത് വന്നിരിക്കുന്ന പ്രൈസ്.
മാരുതിയുടെ മറ്റ് വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വാഗണാർ അല്ലെങ്കിൽ സ്വിഫ്റ്റ് പോലെയുള്ള ജനപ്രിയ മോഡലുകൾ, അതിൻ്റെയൊക്കെ എന്താണ് അതിൽ വിലയിൽ വന്നിരിക്കുന്ന മാറ്റം എങ്ങനെയാണ്?
വാഗണാർ നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻറ്റി നയൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡിൻ്റെ ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നത്.
എഴുപത്തി ഒൻപതിനായിരം രൂപയുടെ കുറവുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
സ്വിഫ്റ്റിലേക്ക് പോവുകയാണെങ്കിലോ
സ്വിഫ്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എയ്റ്റി ഫോർ തൗസൻഡ് സിക്സ് ഹൺഡ്രഡാണ് വരുന്നത്.
എൺപത്തിനാലായിരം രൂപയുടെ കുറവ് സ്വിഫ്റ്റിൻ്റെ വിലയിൽ വന്നിട്ടുണ്ട്
അതെ, പിന്നെ അഡീഷണൽ നമുക്ക് ഫെസ്റ്റീവ് ഓഫർ എന്നും പറഞ്ഞിട്ടും അഡീഷണൽ ഓഫറും വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും വാഹനം എടുക്കാൻ കാത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഏറ്റവും നല്ല ടൈം തന്നെയാണ്.
തീ തീർച്ചയായിട്ടും. കാരണം ഇത്രയൊരു പ്രൈസിൽ ഡിഫറൻസ് വരുന്നത് തന്നെ ഒരു ആദ്യത്തെ ടൈമാണ്. കാരണം നമുക്കൊരു ഫെസ്റ്റീവ് മന്തിൽ പോലും നമുക്ക് ഇത്രയൊരു ഓഫറോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുമില്ല. പിന്നെ ഈ ജി എസ് ടി എന്ന് പറയുന്നൊരു മെയിൻ ഘടകമാണല്ലോ. കാരണം ട്വൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആയിരുന്നു നമുക്ക് നിലവിലത്തെ വണ്ടികൾക്കൊക്കെ ഉള്ള.
ജി എസ് ടിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ അത് പത്ത് ശതമാനം നമുക്ക് റെഡ്യൂസ് വന്നെന്ന് പറയുമ്പോഴത്തേന് അത് കസ്റ്റമറെ സംബന്ധിച്ചിട്ട് അവർക്ക് വലിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം തന്നെയാണ് ആ ഒരു എമൗണ്ട് കുറയുക എന്നുള്ളത്.
ഏതൊരു സാധാരണക്കാരനും ആ, ധൈര്യമായി വാഹനം എടുക്കാം.
അതെ അതെ, ഏതൊരു സാധാരണക്കാരനും നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുന്നൊരു ടൈമാണിത്. കാരണം അവരെ സംബന്ധിച്ച് ഇത്രയും ഒരു എമൗണ്ട് കുറയുക എന്നത് അവർക്കൊരു ഹാപ്പിനെസ്സാണ്.
മാരുതിയുടെ മറ്റു വാഹനങ്ങൾക്ക് വന്നിരിക്കുന്ന കുറവ് എന്താണ്? അതുകൂടി ഒന്ന് പറയാമോ?
സെലീരിയോ നമുക്ക് വരുമ്പോഴത്തേക്കിന് അറൗണ്ട് നയൻറ്റി ഫോർ തൗസൻഡിൻ്റെ റിഡക്ഷനാണ് വരുന്നത്. പിന്നെ ഡിസയർ വരുമ്പം eighty seven thousand seven hundred വരും. എർട്ടിഗ വരുമ്പോഴത്തേക്കിന് ഫോർട്ടീൻ തൗസൻഡിന് ഫോർട്ടി സിക്സ് തൗസൻഡിൻ്റെ വരുന്നുണ്ട്. ഈക്കോ വരുമ്പോൾ സിക്സ്റ്റി എയ്റ്റ് തൗസൻഡിൻ്റെ വരുന്നുണ്ട്.
എല്ലാ വാഹനങ്ങളിലും കുറവ് സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും എല്ലാ വാഹനങ്ങൾക്കും നല്ല രീതിയിൽ ജി എസ് ടി എമൗണ്ട് കുറഞ്ഞിട്ടുണ്ട്.
വിലക്കുറവ്.
ഈ ജി എസ് ടി കുറയുക എന്നതിനെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ നമുക്കിപ്പോൾ ഒരു വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസിൽ ഇത്രയും ഒരു എമൗണ്ടിൻ്റെ വ്യത്യാസം വരുമ്പം അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ഇൻഷുറൻസിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്, റോഡ് ടാക്സിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. സെയിം തന്നെ നമുക്ക് എക്സ് എക്സ്റ്റൻഡഡ് വാറണ്ടിയും കാര്യങ്ങളും, അതായത് എക്സ് ഷോറൂം പ്രൈസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ എല്ലാം പ്രൈസ് കുറയുമ്പോഴത്തേക്കിന് നല്ലൊരു എമൗണ്ട് നമുക്ക് കുറയുന്നുണ്ട് എല്ലാ വാഹനങ്ങൾക്കും.
എല്ലാ വാഹനങ്ങളും കുറവ് വരും. ചേട്ടാ, വാഹനം വാങ്ങാനെത്തിയ ആളാണ്.
അത് തന്നെ അതെ.
ഈ ജി എസ് ടി നിരക്കിൽ മാറ്റം വന്നതിന് ശേഷം ആ, വലിയ വിലക്കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണോ ഇന്ന് തന്നെ എത്തിയത്?
ആ അതെ അതെ, അതുകൊണ്ട് തന്നെയാണ് നല്ല വിലക്കുറവ് വ്യത്യാസം വന്നതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പ്ലാൻ ചെയ്തതാണ്.
വണ്ടി എടുക്കാൻ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നോ?
പക്ഷേങ്കിൽ ഇപ്പം ഇതിൻ്റെ വിലക്കുറവ് കാരണം എന്നാൽ ഇനിയിപ്പം ആട്ടെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്.
ഓ, ജി എസ് ടി നിരക്കിൽ വ്യത്യാസം വരും എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് അത് വാഹനം എടുക്കുന്നത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു.
ആ അതെ,
അങ്ങനെ ഇന്ന് ഇവിടേക്ക് എത്തിയതാണ്.
അത് തന്നെ, അങ്ങനെ അങ്ങനെ തന്നെ ജി എസ് ടിയുടെ നിരക്ക് വന്നതുകൊണ്ട് ഇച്ചിരി താമസിച്ച് നമുക്ക് എടുക്കാമെന്ന് അങ്ങനെ ഇന്ന് ഞങ്ങൾ വന്നത്.
ഏത് വണ്ടിയാണ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്?
ഞങ്ങൾ എക്കോ. ആ
എങ്ങനെയുണ്ട്? അത്യാവശ്യം നല്ല വ്യത്യാസം ആ, വിലയിൽ വന്നിട്ടുണ്ടല്ലേ?
ആ നല്ല വ്യത്യാസമുണ്ട്.
ജി എസ് ടി നിരക്കിൽ മാറ്റം വന്നതോടുകൂടി വാഹനങ്ങളുടെ വിലയിൽ വലിയ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ വാഹന ഷോറൂമുകളിൽ സാമാന്യം നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. വാഹനങ്ങൾ വാങ്ങാൻ പ്ലാൻ ചെയ്തിരുന്ന ആളുകൾ ഈ ഒരു ജി എസ് ടി നിരക്കിലെ മാറ്റം ആ, നിലവിൽ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ ആളുകൾ കൂടുതലായി വാഹന ഷോറൂമുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും വാഹനം വാങ്ങാനായി കാത്തിരുന്ന ആളുകളെ സംബന്ധിച്ച ഒരു സുവർണാവസരമാണ് എത്തിച്ചേർന്നിരിക്കുന്നതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പത്തനംതിട്ട തിരുവല്ലയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.